I P L അവസാനിച്ചതോടെ ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രേമികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് I C C T twenty ലോകകപ്പിന്റെ ആവേശത്തിലാണ്. അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലും നടന്നുകൊണ്ടിരിക്കുന്ന ക്രിക്കറ്റ് മാമാങ്കത്തിൽ ഇക്കുറി ഇരുപത് ടീമുകളുണ്ട്. I P എല്ലിന്റെ ഹാങ് ഓവറിൽ നിന്ന് ലോകകപ്പിലേക്ക് എത്തുമ്പോൾ പ്രൗഢി നഷ്ടപ്പെട്ട ബാറ്റർമാരാണ് കാണാൻ സാധിക്കുന്നത്. ഇതിനെല്ലാം കാരണമാകുന്ന ഒരേ ഒരു പേരുമുണ്ട്: അമേരിക്കയിലെ ന്യൂയോർക്കിൽ പുതുതായി നിർമ്മിച്ച Nassau International County Cricket Stadium. Nassau സ്റ്റേഡിയത്തെ ചുറ്റിപ്പറ്റി നിരവധി വിവാദങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. പിച്ചിന്റെ മോശം നിലവാരം മുൻനിർത്തി മുൻ ക്രിക്കറ്റ് താരങ്ങൾ കനത്ത വിമർശനങ്ങളാണ് ഉന്നയിക്കുന്നത്. ടി ട്വന്റി കളിക്കാൻ അനുയോജ്യമല്ലാത്ത പിച്ചാണ് നസാവുലേതെന്നും പിച്ച് ബൗളർമാരെ പിന്തുണയ്ക്കുമെന്നും അത് ബാറ്റർമാർക്ക് അപകടമുണ്ടാക്കുമെന്നും മുൻ ഇംഗ്ലണ്ട് താരം മൈക്കൽ വോൺ അടക്കമുള്ളവർ പറയുന്നത്. അമേരിക്കയിലെ അഡ്ലൈഡ് ഓവലിൽ നിർമ്മിച്ച ഈ വിവാദ പിച്ച് ന്യൂയോർക്കിലെ സ്റ്റേഡിയത്തിൽ സ്ഥാപിക്കുകയായിരുന്നു. പിച്ച് ബാറ്റർമാർക്ക് തുണയാകുമെന്ന പ്രവചനങ്ങളെ കാറ്റിൽ പറത്തി തീർത്തും ബൗളർമാരുടെ ആധിപത്യത്തിലേക്കാണ് വന്നെത്തിയത്. ഡ്രോപ്പ് പിച്ചിൽ നടന്ന സൗത്ത് ആഫ്രിക്കയും ശ്രീലങ്കയും തമ്മിലുള്ള ആദ്യ മത്സരമാണ് ഇത് വ്യക്തമാക്കിയത്. ടോസ് നേടി ബാറ്റ് ചെയ്ത ശ്രീലങ്ക പത്തൊമ്പത് പോയിന്റ് ഒന്ന് ഓവറിൽ വെറും എഴുപത്തിയേഴ് റൺസിനാണ് മടങ്ങിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ പ്രോട്ടിയാസ് കുറച്ച് പാടുപെട്ടെങ്കിലും പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത് റൺസ് നേടി വിജയം സ്വന്തമാക്കി. അപ്രതീക്ഷിതമായ ബൗൺസറും മിന്നൽ വേഗവും പുതിയ പിച്ച് ബൗളർമാർക്ക് ഒരു അനുഗ്രഹമായി മാറുകയായിരുന്നു. എന്നാൽ ബാറ്റർമാർ തലകുത്തി നിന്നിട്ടും പന്ത് കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. പ്രോട്ടിയാസിന്റെ അൻറിച്ച് നോർക്കയുടെ തീ പാറുന്ന ബൗളിങ്ങിലാണ് ലങ്കയെ ചാരമാക്കാൻ കൂടുതൽ സഹായിച്ചത്. നാല് ഓവറിൽ വെറും ഏഴ് റൺസ് വഴങ്ങി നാല് വിക്കറ്റുകളാണ് താരം സ്വന്തമാക്കിയത്. ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് എന്ന മികച്ച എക്കണോമിയിലാണ് നോർക്കെ ശ്രീലങ്കയെ വിറപ്പിച്ചത്. നാല് ഓവറിൽ ഇരുപത്തൊന്ന് റൺസ് വഴങ്ങി കഗീസോ റബാദയും തിളങ്ങി. ഇരുവർക്കും പുറമെ അരങ്ങേറ്റക്കാരനായ ഒട്ടിനിയൽ ബാറ്റ്മാൻ ഒരു മെയ്ഡനടക്കം വെറും ഒമ്പത് റൺസ് വഴങ്ങി ഒരു വിക്കറ്റും സ്വന്തമാക്കിയിരുന്നു. രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് എന്ന തകർപ്പൻ എക്കണോമിയിലാണ് താരവും പന്തെറിഞ്ഞത്. ന്യൂയോർക്കിൽ നടന്ന രണ്ടാം മത്സരത്തിൽ അയർലൻഡിനെ തരിപ്പണമാക്കിയാണ് ഇന്ത്യ ലോകകപ്പിൽ തുടക്കം കുറിച്ചത്. എട്ട് വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ വിജയം. മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ പതിനാറ് ഓവറിൽ തൊണ്ണൂറ്റിയാറ് റൺസിനാണ് അയർലൻഡിനെ തകർത്തത്. അയർലൻഡിന്റെ എട്ട് വിക്കറ്റുകളും പിഴുതെറിഞ്ഞത് ഇന്ത്യൻ പേസർമാരായിരുന്നു. ഹർദിക് പാണ്ഡ്യ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ബുംറയും അർഷ്ദീപും രണ്ട് വിക്കറ്റ് വീതവും സിറാജും അക്സർ പട്ടേലും ഓരോ വിക്കറ്റ് വീതവും നേടി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ പന്ത്രണ്ട് പോയിന്റ് രണ്ട് ഓവറിൽ മത്സരം ഫിനിഷ് ചെയ്യുകയായിരുന്നു. I P എല്ലിൽ തിളങ്ങിയ വിരാടിനെ ഒരു റൺസിന് നഷ്ടമായപ്പോൾ രോഹിത് ശർമ്മയുടെ വെടിക്കെട്ട് പ്രകടനത്തിലാണ് ഇന്ത്യ കുതിപ്പ് തുടങ്ങിയത്. മൂന്ന് സിക്സും നാല് ഫോറും ഉൾപ്പെടെ മുപ്പത്തേഴ് പന്തിൽ അമ്പത്തിരണ്ട് റൺസ് നേടിയാണ് രോഹിത് തകർത്താടിയത്. എന്നാൽ അപ്രതീക്ഷിതമായ ഒരു ബൗൺസറിൽ പരിക്ക് മൂലം റിട്ടയർഡ് ഔട്ട് ആവുകയായിരുന്നു രോഹിത്. ഒപ്പം നിന്ന ഋഷഭ് പന്ത് രണ്ട് സിക്സറും മൂന്ന് ഫോറും അടക്കം ഇരുപത്താറ് പന്തിൽ മുപ്പത്താറ് റൺസ് നേടി മത്സരം ഫിനിഷ് ചെയ്യുകയായിരുന്നു.
ബാറ്റർമാർക്ക് ന്യൂയോർക്ക് പിച്ച് വിനയായപ്പോൾ ബൗളർമാർ പതിന്മടങ്ങ് ആവേശത്തിലാണ് പന്തെറിഞ്ഞത്. I P എല്ലിൽ ചെണ്ട എന്ന് വിളിച്ച അൻറിച്ച് നോർക്കെ വമ്പൻ തിരിച്ചുവരവാണ് നടത്തിയത്. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി ആറ് മത്സരത്തിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് പന്തെറിഞ്ഞ നോർക്കിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ് വഴങ്ങിയാണ് ഏഴ് വിക്കറ്റുകൾ സ്വന്തമാക്കിയത്. I P എല്ലിലെ പതിമൂന്ന് പോയിന്റ് മൂന്ന് ആറ് എന്ന എക്കണോമിയിൽ നിന്ന് ലോകകപ്പിലേക്ക് കുതിച്ചപ്പോൾ ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് എക്കണോമിയിലാണ് ആദ്യ മത്സരത്തിൽ നോർക്കെ സ്വന്തമാക്കിയത്. പഞ്ചാബിന് വേണ്ടി പന്തെറിഞ്ഞ കഗീസോ റബാദയും പതിനൊന്ന് മത്സരത്തിൽ നിന്ന് മുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസ് വിട്ടുകൊടുത്ത് പതിനൊന്ന് വിക്കറ്റ് നേടി ഭേദപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. എന്തിനു പറയുന്നു, ഇന്ത്യക്ക് വേണ്ടി പന്തെറിഞ്ഞ ഹർദിക് പാണ്ഡ്യ വരെ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിക്കുമ്പോൾ വമ്പൻ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. പതിനാല് മത്സരത്തിൽ നിന്ന് പതിനൊന്ന് വിക്കറ്റുകളാണ് ഹർദിക്കിന്റെയും സമ്പാദ്യം. I P എല്ലിലെ പത്ത് പോയിന്റ് ഏഴ് അഞ്ച് എന്ന എക്കണോമിയിൽ നിന്ന് ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ ആറ് പോയിന്റ് ഏഴ് അഞ്ച് എന്ന എക്കണോമിയിലേക്കാണ് താരമെത്തിയത്. I P എല്ലിൽ കളിച്ച് ടീമിലെത്തിയ പല ബൗളർമാരും സത്യത്തിൽ തലങ്ങും വിലങ്ങും അടിവാങ്ങിയവരാണ്. അതുകൊണ്ട് തന്നെ ലോകകപ്പിലെ nassau county ഗ്രൗണ്ട് ബൗളർമാർക്ക് ഉയർത്തെഴുന്നേൽക്കാനുള്ള വലിയ ഊർജം തന്നെയാണ്. അതേസമയം അയർലൻഡിനെതിരെയുള്ള വിജയത്തോടെ ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യ. ജൂൺ ഒമ്പതിനാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. ന്യൂയോർക്കിൽ നടക്കുന്ന മത്സരത്തിൽ പാകിസ്ഥാനാണ് ഇന്ത്യയുടെ എതിരാളികൾ. പിച്ചിന്റെ സ്വഭാവം ആർക്കൊക്കെ ഗുണം ചെയ്യുമെന്ന് കണ്ടറിയണം. രണ്ടായിരത്തി ഏഴിൽ എം എസ് ധോണിയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യ അവസാനമായി ടി ട്വന്റി ലോകകപ്പ് നേടിയത്. നീണ്ട പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ടി ട്വന്റി ലോക കിരീടം രോഹിത്തിന്റെ കീഴിൽ ഇന്ത്യ നേടിയെടുക്കുമെന്ന് തന്നെയാണ് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്.